ചെറുപുഴ പഞ്ചായത്തിലെ കോഴിച്ചാൽ റവന്യൂവിൽ സോളാർ തൂക്കുവേലി സ്ഥാപിച്ചു. കർണാടക വനത്തിൽ നിന്നും ആനയിറങ്ങി നാശനഷ്ടങ്ങൾ വരുത്തുന്നത് തുടർക്കഥയായതോടെയാണ് പഞ്ചായത്ത് സോളാർ തൂക്കുവേലി സ്ഥാപിച്ചത്.
എല്ലാ വർഷവും കർണാടക വനത്തിൽ നിന്നും ആനയിറങ്ങി നാശനഷ്ടങ്ങൾ വരുത്തുന്ന പ്രദേശമാണ് കോഴിച്ചാൽ റവന്യൂ. ഒരു മാസം മുൻപും ഇവിടെ ആനയിറങ്ങിയിരുന്നു. വനാതിർത്തിയോട് ചേർന്ന് കർണാടക വനംവകുപ്പ് കിടങ്ങ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും കാലപ്പഴക്കത്താലും കൃത്യമായ പരിപാലനമില്ലാത്തതിനാലും പലയിടങ്ങളിലും കിടങ്ങുകൾ നികന്ന നിലയിലാണ്. ഇങ്ങനെ നികന്ന ഭാഗങ്ങളിൽ കൂടിയാണ് പ്രധാനമായും ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിരുന്നത്. വനാതിർത്തിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അങ്കനവാടിക്ക് സമീപം വരെ കഴിഞ്ഞ പ്രാവശ്യം ആന എത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചെറുപുഴ പഞ്ചായത്ത് തൂക്കുവേലി സ്ഥാപിച്ചത്. പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി നാനൂറ്റി അൻപത് മീറ്റർ ദൂരത്തിലാണ് ഇപ്പോൾ സോളാർ തൂക്കുവേലി നിർമ്മിച്ചിരിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ പറഞ്ഞു.
ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു പോംവഴി ഏറ്റവും മികച്ചതെന്ന് പറയപ്പെടുന്ന തൂക്കുവേലി സ്ഥാപിക്കുക എന്നുള്ളതാണ്. എട്ടാം വാർഡിൽ ഒരു ചെറിയ റീച്ച്, നാനൂറ്റി അൻപത് മീറ്റർ ഭാഗം, അതിലെ ആന കയറുന്നൊരു സാഹചര്യം വന്നപ്പോൾ അവിടെ വീണ്ടും എന്തായാലും ഫെൻസിങ് ഉണ്ടാക്കേണ്ട സ്ഥിതി വന്നപ്പോൾ അത് ഹാങ്ങിങ് സോളാർ ഫെൻസിങ് നിർമ്മിക്കുകയും ചെയ്തു.
സോളാർ തൂക്കുവേലി സ്ഥാപിച്ചത് വളരെ ആശ്വാസമായെന്ന് നാട്ടുകാരിയായ കമലാദേവി പറയുന്നു.
നേരത്തെയൊക്കെ ഇവിടെയൊക്കെ അങ്കൻവാടിയിലൊന്നും ഇറങ്ങാറില്ല. ആ അതിര് വരെ വരും, ഫോറസ്റ്റിന്റെ കർണാടക വനത്തിന്റെ അതിര് വരെ വരും. ഞങ്ങൾക്കങ്ങനെ ഇങ്ങോട്ടൊന്നും അത്ര ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഈ വർഷം ആ തൊട്ടപ്പുറത്ത് ഇറങ്ങി. കഴിഞ്ഞ വർഷം ജൂൺ ഒന്നാം തീയതി ഞങ്ങളുടെ പ്രദേശത്ത് വീടിന്റെ പരിസരത്ത് ഇറങ്ങി. ഈ പ്രാവശ്യം ഒരു മാസം മുമ്പ് ഇവിടെ ഇറങ്ങി. രണ്ടാഴ്ചയോളമായിട്ട് വലിയ ആനശല്യം ഇല്ല. പിന്നെ കമ്പിവേലി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ധൈര്യമായി, വളരെ സന്തോഷമുണ്ട്.
News bureau, Cherupuzha.